Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027.
തൃക്കളത്തൂരിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസിന് പിന്നിൽ ലോറി ഇടിച്ചു കയറി അപകടം. ബുധനാഴ്ച പുലർച്ചെ 3-ഓടെയുണ്ടായ അപകടത്തിൽ 4 പേർക്ക് പരിക്ക്. പായിപ്ര തൃക്കളത്തൂരിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസിന് പിന്നിൽ ലോറി ഇടിച്ചു കയറി അപകടം. ബുധനാഴ്ച പുലർച്ചെ 2:50-ഓടെയുണ്ടായ അപകടത്തിൽ 4 പേർക്ക് പരിക്കേറ്റു. ആന്ധ്രാപ്രദേശിൽ നിന്ന് ശബരിമലയിലേക്ക് പോവുകയായിരുന്ന തീർത്ഥാടക സംഘം സഞ്ചരിച്ച ബസിന് പിന്നിൽ ചരക്ക് കയറ്റി വന്ന ലോറി ഇടിച്ചു കയറുകയും നിയന്ത്രണം നഷ്ടപ്പെട്ട ബസ് റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന കാറിലിടിക്കുകയും തുടർന്ന് റോഡിൽ നിന്നും തെന്നി നീങ്ങിയ ബസ് KSEBയുടെ വൈദ്യുത പോസ്റ്റ് തകർത്ത് നിൽക്കുകയുമായിരുന്നു. അപകടത്തിൽ ലോറി ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ശബരിമല തീർത്ഥാടകർക്കും പരിക്കേറ്റിട്ടുണ്ട്. muvattupuzha ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി പരിക്കേറ്റവരെ muvattupuzha യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ലോറി ഡ്രൈവറെ എറണാകുളം രാജഗിരി ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തെ തുടർന്ന് റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. muvattupuzha ഫയർഫോഴ്സ് റോഡിൽ നിന്ന് ലോറി നീക്കം ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു. News desk, Muvattupuzha news.
ഓരോ 50,000 രൂപയുടെ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ഡിയോ സമ്മാനമായി നൽകുന്നു. ഈ ഓഫർ ഒക്ടോബർ 1 മുതൽ ഡിസംബർ 31 വരെ മാത്രം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.